Hi dears, zodiac sign സീരീസിലെ പതിനൊന്നാമത്തെ വീഡിയോ ആണിത്. ഇന്ന് എയർ സൈനായ അക്വേറിയസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ജാനുവരി ഇരുപത് മുതൽ ഫെബ്രുവരി പതിനെട്ട് വരെയുള്ള ദിവസങ്ങളിൽ ജനിച്ച ഇവർ zodiac സൈൻസിലെ തന്നെ ഏറ്റവും ആകർഷകവും നിഗൂഢതയും നിറഞ്ഞ zodiac സൈനിൽ ഒന്നാണ്. എല്ലാത്തിനും സ്വന്തം കാഴ്ചപ്പാടുകളുള്ളവരും എല്ലാത്തിനെയും ചെറിയ തോതിലെങ്കിലും എതിർക്കുന്നവരും സത്യസന്ധരും കാലത്തിനു മുമ്പേ സഞ്ചരിക്കുന്നവരും അതിലുപരി മനുഷ്യ സ്നേഹികളുമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവർ അൺപ്രഡിക്റ്റബിൾ ആണ്. തൊട്ടടുത്ത നിമിഷം ഇവർ എന്ത് ചെയ്യുമെന്ന് പ്രവചിക്കാൻ പോലും പറ്റില്ല. ഇവർ വളരെ പുരോഗമന ചിന്താഗതിയുള്ളവരും സമൂഹത്തെ മെച്ചപ്പെടുത്താനുള്ള ശക്തമായ ആഗ്രഹത്തിനും പേരുകേട്ടവരായിരിക്കും. സ്വന്തം ധാർമ്മിക നിയമങ്ങൾ സൃഷ്ടിക്കുകയും അവ അനുസരിച്ച് ജീവിക്കുന്നവരുമായിരിക്കും ഇവർ. ബന്ധങ്ങളിൽ വിശ്വസ്തത പുലർത്തുന്നവരും ജിജ്ഞാസയുള്ളവരും വിശാല മനസ്സുള്ളവരും മികച്ച ശ്രോതാക്കളും അർത്ഥവത്തായ സംഭാഷണങ്ങൾ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. വൈകാരിക ഏറ്റുമുട്ടലുകളേക്കാൾ യുക്തിസഹമായ ചർച്ചയാണിവർ ഇഷ്ടപ്പെടുക. പൊതുവെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകുന്നതിനാൽ ഇവർക്ക് പലപ്പോഴും വൈകാരിക ദുർബലതയുമായി മല്ലിടേണ്ടതായി വരും. പ്രണയിതാവ് എന്നതിലുപരി ഒരു നല്ല ആത്മാർത്ഥ സുഹൃത്ത്, അതാണ് ഇവർ ഇവരുടെ പാർട്ട്ണറിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പലപ്പോഴും ആൾക്കൂട്ടത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നവരായിരിക്കും ഇവരെങ്കിലും സാമൂഹിക നീതിയിലും കൂട്ടായ പുരോഗതിയിലും ഇവർ ആഴത്തിൽ ശ്രദ്ധാലുക്കളാണ്. ആശയങ്ങൾ പഠിക്കാനും വിശകലനം ചെയ്യാനും ചർച്ച ചെയ്യാനും ഇവർ ഇഷ്ടപ്പെടുന്നു. പലപ്പോഴും ഇവർ അകന്നു നിൽക്കുന്നതായി തോന്നിയേക്കാം. പക്ഷേ ഒരിക്കൽ പ്രതിജ്ഞാബദ്ധരായി കഴിഞ്ഞാൽ ഇവർ വളരെ വിശ്വസ്തരായിരിക്കും. ഇവരുമായി അടുത്തു നിൽക്കുന്നവരെ ഇവർ ആഴത്തിൽ പരിപാലിക്കും. ആ ബന്ധം തകരുന്നതുവരെ മാത്രം. അതു കഴിഞ്ഞാൽ പിന്നെ ഇമോഷണൽ ഡിറ്റാച്ച്മെന്റിന്റെ അങ്ങേയറ്റമായിരിക്കും. അതായത് ഇവരുമായി ഡീല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ജാനുവരിയിൽ ജനിച്ച അക്വേറിയൻസ് കൂടുതൽ തലത്തിലേക്ക് അല്ലെങ്കിൽ തലങ്ങളിലേക്ക് പോകുന്നവരും ഫെബ്രുവരിയിൽ ജനിച്ച അക്വേറിയൻസ് ഇടയ്ക്കിടെ മാറ്റങ്ങൾ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. മനസ്സ്, ശബ്ദം, കണ്ണുകൾ, സ്കിൻ, ചുണ്ടുകൾ, മൂവ്മെന്റ്സ് ഇതൊക്കെ ഇവരുടെ ബ്യൂട്ടിഫുൾ ഫീച്ചേഴ്സാണ്. ഇവർക്കുള്ള അഡ്വൈസ് നോക്കാം. സോഷ്യൽ മീഡിയ ഉപയോഗം കുറയ്ക്കുക. നന്നായി ഉറങ്ങുവാൻ ശ്രദ്ധിക്കുക. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കുക. മറ്റുള്ളവരെ വിലയിരുത്തുന്നത് കുറയ്ക്കുക. പഴയ ഒരു ഫ്രണ്ടുമായി ബന്ധം പുനഃസ്ഥാപിക്കുക.
ഇവരുടെ ബെസ്റ്റ് മാച്ചസ് നോക്കാം. ഏരീസ്, ജെമിനൈ, ലിബ്ര, സജിറ്റേറിയസ് എന്നിവരും പൈസീസ്, ലിയോ, ഏരീസുമായി പ്രണയത്തിലാകുവാനുള്ള സാധ്യത ഏറെയുമാണ്. ഇവർക്ക് സ്യൂട്ടബിളായ ക്രിസ്റ്റൽസ് നോക്കാം. അമത്തിസ്റ്റ്, ഇത് ഇൻറ്റ്യൂഷൻ, ഹീലിംഗ്, പ്രൊട്ടക്ഷന് വേണ്ടിയും ഫ്ലോറൈറ്റ് മെമ്മറി, ഫോക്കസ്, ക്ലാരിറ്റിക്ക് വേണ്ടിയും ഉപയോഗിക്കാവുന്നതാണ്. Aquarius zodiac sign ൽ ജനിച്ചവരുടെ ഈ ചിങ്ങമാസം എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കാം. Three of Cups, Two of Cups, King of Swords, Four of Pentacles, Queen of Swords. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നമുക്ക് കാർഡ്സ് ഓരോന്നായി നോക്കാം. ആഘോഷങ്ങളെയും സന്തോഷത്തെയും റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു കാർഡാണിത്. ചിങ്ങമാസമാണല്ലോ, ഓണത്തിൻ്റെയും വെക്കേഷൻ്റെയും ഒക്കെ സമയമല്ലേ. വിവാഹം, ചൈൽഡ് ബർത്ത്, ഉപഹാരങ്ങൾ ലഭിക്കുക, അംഗീകാരങ്ങൾ ലഭിക്കുക തുടങ്ങി എന്തൊക്കെയോ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു എനർജിയും ഒരു വൈകാരിക നേട്ടത്തിൻ്റെയും കൂട്ടായ്മയുടെയും സൗഹൃദങ്ങളുടെയും മറ്റുള്ളവരുടെ പിന്തുണ ലഭിക്കുന്നതിനുമുള്ള അവസരം വന്നുചേരും. പഴയ സുഹൃത്തുക്കളുമായി ഒരു കൂടിച്ചേരലിനും സാധ്യതയുണ്ട്. യൂണിറ്റി, പാർട്ട്ണർഷിപ്പ് എന്നെല്ലാമാണ് ഈ കാർഡിൻ്റെ അർത്ഥം. ഇവിടെ നിങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് കിട്ടിയ കാർഡാണിത്. അപ്പോൾ ഇവിടെ ഒന്നിക്കേണ്ടത് നിങ്ങളുടെ മനസ്സും ശരീരവും തമ്മിൽ, അഥവാ സബ് കോൺഷ്യസ് മൈൻഡും കോൺഷ്യസ് മൈൻഡും തമ്മിലാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ഡിവൈൻ മാസ്കുലിനും ഡിവൈൻ ഫെമിനൈനും തമ്മിലുള്ള ബാലൻസും അതിനും ഇവിടെ പ്രാധാന്യമുണ്ട്. ചെറിയ ക്ഷീണം, തലവേദന, മാനസിക പിരിമുറുക്കം എന്നിവയെല്ലാം കുറയണമെങ്കിലോ മാറണമെങ്കിലോ ആവശ്യമുള്ള വിശ്രമവും എടുക്കണം. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സഹകരണം മൂലം നിങ്ങളിൽ ഹീലിംഗും നടക്കുവാൻ സാധ്യതയുണ്ട്. ഇനി അങ്ങനെ ഒരാൾ ഇല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള ഒരാൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, നിങ്ങളിൽ ചില പരിവർത്തനം നടത്തുവാൻ വേണ്ടി. നിങ്ങളൊരു പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ട്വിൻസ് ആകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ എന്നുദ്ദേശിച്ചത് നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ വീട്ടിലുള്ളവർക്കോ ആകാം, മക്കൾക്കോ സഹോദരങ്ങൾക്കോ അങ്ങനെ ആർക്കുമാകാം.
King of swords. ഇതിലെ സിംഹാസനവും വാളും ശക്തിയെയും സത്യവും നീതിയും വേർതിരിച്ച് കാണുവാനുള്ള കഴിവിനെയും പ്രതീകപ്പെടുത്തുന്നു. ഈ ഡ്രാഗൺ ജ്ഞാനത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും അമാനുഷിക ശക്തിയുടെയും പ്രതീകമാണ്. മഞ്ഞു മൂടിക്കിടക്കുന്ന പ്രതലം വ്യക്തത, ചിന്തയുടെ വിശുദ്ധി, വൈകാരിക നിയന്ത്രണത്തെയും സൂചിപ്പിക്കുന്നു. നിങ്ങളെ അടുത്തു തന്നെ എന്തിൻ്റെയെങ്കിലും ചുമതല ഏൽപ്പിക്കുകയോ എന്തെങ്കിലും ഉപദേശത്തിനോ മറ്റോ നിങ്ങളെ ആരെങ്കിലും സമീപിക്കുകയോ ചെയ്യും. ചില സങ്കീർണമായ സാഹചര്യങ്ങളിൽ യുക്തിയുടെ ശബ്ദമാകുവാൻ ഈ കാർഡ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ കാർഡ്, അതായത് ഫോർ ഓഫ് പെൻഡക്കിൾസ് എന്ന കാർഡ് ഈ സീരീസിൽ ഉടനീളം വന്നിട്ടുണ്ട്. റിലേഷൻഷിപ്പ് ബേസ് ചെയ്ത് തന്നെ രണ്ട് തവണ വന്നിട്ടുമുണ്ട്. ഈ കാർഡിൽ ഒരാൾ മുട്ടുകുത്തി നിന്ന് എന്തോ തിരയുകയാണ്. ഈ ആളുടെ കണ്ണുകൾ കെട്ടിവച്ചിട്ടുമുണ്ട്. അടുത്ത് വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളിൽ നാണയങ്ങൾ ഇരിക്കുന്നുണ്ട്. ഈ നാണയങ്ങളാണ് ഇയാൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്തുണ്ടായിരുന്നിട്ടും മറ്റു പല സ്ഥലത്തും തിരഞ്ഞുകൊണ്ടിരിക്കുന്നു, അതും സ്വന്തം കണ്ണുകൾ മൂടിക്കെട്ടിയിട്ട്. ഒന്ന് നിവർന്നിരുന്ന് കണ്ണിലെ കെട്ടഴിച്ച് ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ എന്താണോ തിരയുന്നത് അത് കാണാൻ സാധിക്കും. പക്ഷേ അത് ചെയ്യാൻ അയാൾ തയ്യാറാകുന്നില്ല. ഇത് തന്നെയാണ് നിങ്ങളുടെയും അവസ്ഥ. കാണേണ്ടത് കാണാൻ ശ്രമിക്കുന്നില്ല. എന്നിട്ട് ആരൊക്കെയോ ബോധ്യപ്പെടുത്തുവാൻ ചുറ്റും അന്വേഷിച്ച് നടക്കുന്നു. ഒന്നില്ലെങ്കിൽ മനഃപൂർവ്വം, അല്ലെങ്കിൽ വാശി കാരണം. സ്നേഹം കിട്ടുന്നില്ല, സ്നേഹിക്കപ്പെടുന്നില്ല, ഗൗനിക്കുന്നില്ല, പരിഗണന ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് എന്തൊക്കെയോ തേടി നടക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത് തന്നെയുണ്ട്. നിങ്ങളുടെ ഭയം, പൊസസീവ്നെസ്, അതുപോലെ മറ്റു എക്സ്ക്യൂസസ് എല്ലാം മാറ്റിവെച്ച് ആ സ്നേഹത്തെ കണ്ടെത്തി കൺ തുറന്ന് കാണുകയും മനസ്സിലാക്കുകയും ചെയ്ത് ചേർത്ത് പിടിക്കുക. ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. ഈ കാർഡ് വാളിൻ്റെ വിശകലന ശക്തിയെ സംഗീതത്തിൻ്റെ വൈകാരിക ആഴവുമായി സംയോജിപ്പിക്കുന്നു. ബുദ്ധിയും ഇൻറ്റ്യൂഷനും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംയോജന നിമിഷത്തെ ഇത് സൂചിപ്പിക്കുന്നു. നിങ്ങൾ ഉൾക്കാഴ്ചയെ കലാപരമോ ആത്മീയമോ ആയ മാർഗങ്ങളിലൂടെ നയിക്കുന്നുണ്ടാകും. സത്യം എല്ലായ്പ്പോഴും യുക്തിയിലൂടെ വരുന്നതല്ല എന്ന ഓർമ്മപ്പെടുത്തലാണിത്. അത് അനുഭവിക്കാം, സ്വപ്നം കാണാം. നിങ്ങളുടെ ഇന്നർ വോയ്സ് ശ്രദ്ധിക്കുക.
സത്യം കാണുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളായി നിങ്ങൾ പരിണമിക്കുകയാണ്. നിങ്ങളുടെ ഇന്നർ വോയിസ് പരിഷ്കരിക്കാനും ആരോഗ്യകരമായ അതിരുകൾ നിശ്ചയിക്കാനും നിങ്ങളുടെ ഉള്ളിലെ, അതായത് മനസ്സിൻ്റെ പരമാധികാരം സ്വീകരിക്കാനും ഈ കാർഡ് നിങ്ങളോട് പറയുന്നു. വ്യക്തതയിലൂടെയും ആത്മാഭിമാനത്തിലൂടെയുമാണ് വളർച്ച വരുന്നത് എന്ന് മനസ്സിലാക്കുക. റീഡിംഗ് കൺക്ലൂഡ് ചെയ്യാം. വൈകാരിക ആഴം, ഭൗതിക വ്യക്തത, ഭൗതിക അടിത്തറ എന്നിവ മനോഹരമായി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്പ്രെഡാണിത്. ഇത് ഒരു ബന്ധം, വിവേചനാധികാരം, സ്വയം ശാക്തീകരണം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഈ ഒരു മാസം നിങ്ങൾ കേവലം പ്രണയം, വ്യക്തത എന്നിവ നേടുക അല്ലെങ്കിൽ സ്വീകരിക്കുക മാത്രമല്ല, മറിച്ച് അവയെ രൂപകൽപ്പന ചെയ്യുകയും ചെയ്യുവാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യും. അതോടൊപ്പം സന്തോഷം, രോഗശാന്തി, വിജയം, വളർച്ച എന്നിവയെല്ലാം നിങ്ങൾക്ക് അനായാസം മാനിഫെസ്റ്റ് ചെയ്തെടുക്കുവാനും സാധിക്കുമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുവാനും മറക്കരുത്. Thank you dears.